ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു സ്കൂൾ എന്തായിരിക്കരുത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ. ഇപ്പോൾ അവിടുന്ന് കൂട്ടത്തോടുകൂടി കുട്ടികളെ TC വാങ്ങിച്ച് മറ്റ് സ്കൂളുകളിലേക്ക് ചേർക്കാൻ ഒരുങ്ങിയാണ് അവിടുത്തെ പേരൻസ്. അതിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത്, ഇന്നലെ നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു കുട്ടിയുടെ പേരൻറ്റ് വന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണെങ്കിലും ഇപ്പം ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ അതേ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളിലേക്ക് സ്വാഗതം ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ശരിക്കും നമ്മുടെ കേരളത്തിന്റെ മതേതരത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാം. ഈ ഒരു 13 വയസ്സുകാരിയുടെ വിദ്യാഭ്യാസം നിഷേധിച്ചതിന്റെ പേരിൽ ആ സ്കൂളിൽ പഠിക്കുന്ന മറ്റൊരുപാട് കുട്ടികളുടെ TC വാങ്ങിച്ച് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകൾ, അത് ശിരോവസ്ത്രം ധരിച്ചിട്ടുള്ള അവിടുത്തെ സിസ്റ്റർമാരും ടീച്ചേഴ്സും പ്രിൻസിപ്പാളും സ്വാഗതം ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ ഈ വർഗീയത മാത്രം കൊണ്ട് നടക്കുന്ന ഈ സ്കൂളിന് ഇനി ഇതിലും വലിയൊരു അടി കിട്ടാനുണ്ടോ? കിട്ടാനില്ല. സത്യത്തിൽ ഈ കാസാ കൂസന്മാരുടെയും സംഘപരിവാറിന്റെയൊക്കെ ഉച്ചിഷ്ടവും ഭക്ഷിച്ചിട്ട് അവർക്ക് വേണ്ടി വാലാട്ടുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം അത് പൊറുക്കത്തില്ല, കേരളത്തിലെ പൊതുസമൂഹം അത് അംഗീകരിക്കില്ല. കോടതി വിധി വന്നിട്ട് പോലും അങ്ങനെ പഠിപ്പിക്കില്ല എന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആഹ്ലാദിച്ചുകൊണ്ട് പൊട്ട ഇംഗ്ലീഷും പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് എളിഭ്യനായിട്ടുള്ള ഈ ഒരു സിസ്റ്റർ ഇന്നിപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറിൽ തന്നെയാണ്, അവർ താഴോട്ട് ഇറങ്ങിയിട്ടില്ലെന്നുള്ളത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു മറുപടി. നമ്മുടെ ബ്രഹ്മാനന്ദ സ്വാമിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അദ്ദേഹം ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു സ്വാമിയാണ് അദ്ദേഹം. അനീതിക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. മുസ്ലിങ്ങൾ തെറ്റ് കാണിച്ചാൽ അദ്ദേഹം അതിനെ കുറ്റം പറയും, ക്രൈസ്തവം കാണിച്ചാൽ പറയും, ഹിന്ദു മതത്തിൽപ്പെട്ടവർ കാണിച്ചാലും പറയും. പക്ഷേ സംഘികളെയും ക്രിസംഘികളെയും അംഗീകരിക്കാത്ത, അവരെ ഉൾക്കൊള്ളാത്ത ഒരു സ്വാമിജിയാണ് നമ്മുടെ ഈ ബ്രഹ്മാനന്ദ സ്വാമി. ഇദ്ദേഹം ഈ സ്കൂളിനും ആ സ്കൂളിലെ PTA എന്ന് പറയുന്ന സംഘപരിവാറിന്റെ ഉച്ചിഷ്ടം 4 5 നേരം അമൃതാണെന്ന് കരുതി വെട്ടി വിഴുങ്ങുന്ന PTA-യുടെ കോശി എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട ചെറ്റയുടെ അണ്ണാക്കിലും കൂടെയാണ് നമ്മുടെ സ്വാമിജിയുടെ ഈ ഒരു മറുപടി. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്, മിസ് ചെയ്യരുത്. വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ട് ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഇതുപോലുള്ള സ്വാമിജിമാർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ഈ കുട്ടികളെ സ്വാഗതം ചെയ്തിട്ടുള്ള മറ്റ് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളുണ്ടല്ലോ, അവിടുത്തെ സിസ്റ്റർമാർക്കും അവിടുത്തെ അധ്യാപകർക്കും അവിടുത്തെ PTA പ്രസിഡന്റുമാർക്കും ഒക്കെ വേണം നമ്മൾ ഇന്നത്തെ നമ്മുടെ കമന്റും ലൈക്കും എല്ലാം കൊടുക്കാൻ. കാരണം നമ്മുടെ കേരളം ഒരു മതേതര സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരളം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന ക്രൈസ്തവനും മുസൽമാനും എന്നും എക്കാലത്തും ഈ നാട്ടിൽ ഇങ്ങനെ തന്നെ നിൽക്കും. നീയൊക്കെ എത്രയൊക്കെ വർഗീയത പറയാൻ ശ്രമിച്ചാലും ഈ കേരള മണ്ണിൽ നിന്റെയൊക്കെ വിഷം തുപ്പിയാലും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ആൾക്കാർ നിന്റെയൊക്കെ വിഷപ്പല്ല് പറിച്ച് ദൂരെ എറിയുന്ന ആളുകൾ ഈ നാട്ടിലുള്ളിടത്തോളം കാലം നിന്റെ ഒന്നും ഈ വിഷം ചേറ്റുന്ന പരിപാടിയായിട്ട് വന്നാണല്ലോ കാലേ വാരി ഇവിടുത്തെ ജനങ്ങൾ നിലത്തടിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇവർക്ക് മറുപടി കൊടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ആ മറുപടി ഇട്ട് നോക്കാം.
Totally Indian education.
I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both നമ്മുടെ ഇന്ത്യയെ സാരെ.
നിർത്തി പോയ ചവിട്ടാ പണ്ടാ നടക്കുന്ന ഒരു ഇംഗ്ലീഷ് തെറ്റ് പോയ ചോട്ട്.
മുസ്ലിങ്ങൾക്ക് ഒറ്റ തന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പലയിടത്തും ഒരു തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമേ ലോകമെമ്പാടും. പള്ളുരുത്തി പ്രശ്നം ഇപ്പോ ദേ വരുന്ന ചൊവ്വാഴ്ച പള്ളുരുത്തിയിലെ ഈ പള്ളിത്തേവടികളുടെ സ്കൂളുണ്ടല്ലോ, കാലിയാവാൻ പോവുകയാണ്, കാലിയാകാൻ പോവുകയാണ്. TC വാങ്ങിച്ച് മുസ്ലിം കുട്ടികൾ മുഴുവൻ പുറത്തേക്ക് പോകാൻ പോവുകയാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവര് എലിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലം ചുടുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമോഫോബിയ എന്ന രോഗം ബാധിച്ചതിന്റെ മൂർധന്യതയിൽ ഇവരിവരായിട്ട് ക്ഷണിച്ചു വരുത്തുന്ന ആരെയാണെന്നറിയാമോ? RSSകാരെ, BJPക്കാരെ, ഹിന്ദു ഐക്യവേദിക്കാരെ, കാസക്കാരെ. അതിന്റെ പിന്നാലെ വരുന്ന ആരായിരിക്കും അറിയോ? ബജ്രംഗ് ദൾ. ബജ്രംഗ് ദൾ ചൊവ്വാഴ്ച അവിടെയുള്ള സകല മുസ്ലിം കുട്ടികൾക്കും സമസ്ത ഇടപെട്ടിട്ടുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അവരൊക്കെ അവരുടെ സമസ്ത അവരുടെ ഗ്രൂപ്പുകൾ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ സമസ്തക്കാരും പണക്കാരും പിന്നെ ജമാഅത്ത് ഇസ്ലാം മുജാഹിദിനും പറയേണ്ട, അവർ കുറച്ചുകൂടി വീര്യത്തോടു കൂടിയിട്ടാണ് പ്രതികരിക്കുക. ഏതായാലും അതോടൊപ്പം തന്നെ ജനങ്ങളും എന്തിനേറെ ഒരുപാട് ക്രിസ്ത്യൻ സഹോദരിമാരും സഹോദരന്മാരും എന്നോട് പറഞ്ഞ എന്റെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞ സ്വാമിജി പറയുന്ന കാര്യങ്ങൾ ശരിയാണ്. ഞാനിവിടെ ക്രിസ്ത്യാനികളെ മുഴുവൻ നന്നാക്കാൻ പുറപ്പെട്ട ആളല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവർ പലപ്പോഴും ഇതിലുള്ള തന്നെ അലവലാതി പിള്ളേർ ഓരോന്ന് പറയും, നിന്റെ വസ്ത്രം അഴിച്ചു വെക്കണം പറയുമ്പോൾ ഞാൻ പറയും മരപ്പാപ്പ എന്ന് പറയും. അതാണ് ഇഷ്ടപ്പെടില്ല. അപ്പൊ ഞാൻ മർമ്മം നോക്കി കൊത്തു മാത്രമല്ല, അദ്ദേഹമായിട്ട് എനിക്ക് എന്താ വൈരാഗ്യം? അദ്ദേഹം എവിടെയോ കിടക്കുന്ന ജീവിതത്തിൽ ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത വലിയൊരാൾ. പക്ഷെ ഇതിവർ പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരെ കന്യാസികൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺവെന്റിലെ കന്യാസികൾ അവർ മുരിക്കാശ്ശേരിയിലുള്ള സമയത്ത് ഒരുപാട് ഞാൻ ആഹാരം കഴിച്ചിട്ടുണ്ട്. അവർ ഒരുപാട് അവരെനിക്ക് പൈസ തന്നിട്ടുണ്ട്. ഞാൻ ആശ്രമത്തിൽ ആദ്യമായിട്ട് കൊണ്ട് ചേർത്തിയത് സിസ്റ്റർ സിലിയ തോമസും മദർ സെബസ്ത്യാനുമൊക്കെയാണ്. സെബസ്ത്യാനും കോഴിപ്പള്ളിയിൽ അവർക്ക് എപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് എനിക്ക് തന്ന സഞ്ചിയിൽ അന്നത്തെ കാലഘട്ടത്തിൽ അതിനകത്തുണ്ടായത് 25,000 രൂപയാണ്, 1.25 ലക്ഷം രൂപ. ഞാൻ അന്തിച്ചു പോയി. അത് കെട്ടാക്കി ഞാൻ അവിടെ തന്നെ സൂക്ഷിച്ചുകൊണ്ട് കിടക്കായിരുന്നു. ഞാൻ ഇതൊന്നും എടുക്കാതെ. കന്യാകുമാരിന്ന് ഞാൻ വെറുക്കില്ല. പക്ഷേ ഈ സാധനത്തെ ആരാ വെറുക്കാതിരിക്കുക? അവിടെ ആ കുട്ടി ഇവിടുന്ന് പോയിട്ട് 13 വയസ്സായ കുട്ടിക്കെതിരെ യുദ്ധം നടത്താൻ വേണ്ടി ഇവർ ആരെ ഏർപ്പാട് ചെയ്തത്? RSSകാരെ, മറ്റേ ഹിന്ദു ഐക്യവേദിക്കാരെ, BJPക്കാരെ, കാസക്കാരെ. ഇനി വേറെ കാര്യം അറിയാമോ? ഇതൊക്കെ തന്നെയാണ് ബജ്രംഗ് ദൾ. ആ ബജ്രംഗ് ദളിന്റെ പുറകിൽ അവർ പിടിച്ചു വലിച്ചത്. വേണം, അത് ഇവർക്ക് വേണം, കിട്ടണം. ഏതായാലും കോടതി DDMന്റെ ഡയറക്ടർ പറഞ്ഞു, ഇവിടെ ഒരു നിയമമില്ല, നിങ്ങൾക്ക് യൂണിഫോം നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്ക് യൂണിഫോം തീരുമാനിക്കാം. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, എന്ത് യൂണിഫോം ഏത് നിറം വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്ത് കോടതി തടസ്സമല്ല. പക്ഷേ കോടതി എവിടെയും പറഞ്ഞിട്ടില്ല ഇങ്ങനെ തീരുമാനിക്കാവൂന്ന് കോടതി പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? വ്യക്തിയുടെയും സമൂഹത്തിന്റെയും അവരൊരു മതവിഭാഗത്തിന്റെയും അന്തസ്സത്ത, ആഭിജാത്യം, അവരുടെ സന്തോഷം, അവരുടെ ആചാരോപചാരങ്ങൾ സംരക്ഷിക്കേണ്ടതിലേക്ക് കുട്ടികൾ മുടി മറയ്ക്കാറുണ്ട്. ഇത് തന്നെയല്ലേ മുസ്ലിം സ്ത്രീകൾ ചെയ്യുന്നത്? ഇവിടെ കന്യാസ്ത്രീകൾ മാത്രമാണെങ്കിൽ നിങ്ങൾ ജോർദാനിൽ പോയി നോക്ക്, നിങ്ങൾ ടർക്കിയിൽ പോയി നോക്ക്, നിങ്ങളതല്ലെങ്കിൽ മറ്റേ സൗദി അറേബ്യയിൽ പോയി നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഈജിപ്തിൽ പോയി നോക്ക്, അവിടെ എല്ലായിടത്തും ഈ തലമറച്ചിട്ട നടക്കുന്നത്. ഇനി അത് മാത്രമല്ല, നിങ്ങൾ യൂറോപ്പിൽ പോയി നോക്കി കഴിഞ്ഞാലും അവിടെയുള്ള ക്രിസ്ത്യൻ സ്ത്രീകളും തലമറച്ചിട്ടാണ് നടക്കുന്നത്. കന്യാസ്ത്രീകൾ മാത്രമല്ല, ക്രിസ്ത്യൻ സ്ത്രീകൾ പള്ളിയിൽ മുമ്പ് തലമറച്ചിട്ടാ പോവുക. അതവരുടെ ആചാരമാണ്. ഇനി അതും പോട്ടെ, ശിരോവസ്ത്രത്തിന്റെ അറബി വാക്ക് മാത്രമാണ് ഹിജാബ് എന്ന് പറഞ്ഞ് നിങ്ങൾ അറിയുന്ന ശിരോവസ്ത്രത്തിന്റെ പേരാണ് ഹിജാബ്.
ഇപ്പോൾ ഇവര് ഇപ്പൊ അതിന്റെ ഈ പ്രശ്നം ഉണ്ടാക്കിയവനുണ്ടല്ലോ, PTA president, parents teachers അസോസിയേഷന്റെ പ്രസിഡന്റ് ഉണ്ടല്ലോ, അവൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു തെരുവാണവൻ, ഒരു അങ്ങാടി പാർട്ടി. അവനൊക്കെ പിടിച്ച് അവിടെ കൊണ്ട് ആക്കിയിട്ട് ആ വക്കീലിന്റെ കാര്യം കണ്ടില്ലേ, കുഷ്ഠരോഗി. അപ്പൊ ഇവരൊക്കെയാണ് ഇതിന്റെ ഭരണം, അതാണ് ഇവർക്ക് പറ്റിയ അമളി. അപ്പൊ അതേന്തോട്ടെ, അവനിപ്പോ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പറയുന്നത് കോടതി വിധി വന്നാൽ ഞങ്ങൾ അംഗീകരിക്കുമല്ലോ. കുറച്ചും കൂടി വ്യക്തമായിട്ട് ഞാൻ കുറച്ചുകൂടി എക്സൈറ്റ്, കോടതി വിധി വന്നാൽ ഞങ്ങൾ അംഗീകരിക്കുമല്ലോ പാട്ട് പാടുകയാണ് അവൻ. അങ്ങനെ അടങ്ങി ഒതുങ്ങി. ഇപ്പൊ ഇടപെടെ ഹാഫ് എന്നിട്ട് HIV എന്നുള്ളത് ഹാഫ് എന്നിട്ട് ഇവിടെ തൊള്ള അങ്ങോട്ട് വിടർത്തും. അതെന്തിനു വേണ്ടിയിട്ട് അങ്ങനെ വിടർത്തുന്നത്? അവൾ ഈ തൊള്ള വിടർത്തുന്ന സമയത്ത് എനിക്ക് ഫ്രാങ്കോനെ ഓർമ്മ വരും. ഇംഗ്ലീഷ് പറയാൻ നോക്കിയോ, ഒന്ന് നോക്കിയോ, ഒന്ന് നോക്കിയോ, ഒന്ന് നോക്കിയോ. ഈ ചെറ്റകളും ഈ വക തേവടികളും അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് നേരെയാവുക? അസൂയ, പൗഷന്യം, പോര്, കുശുമ്പ്, കുതികാൽ വെട്ട്, മതസ്പർദ്ധ, മത തീവ്രവാദം. അവർ കുളം കലക്കല്ലേ ചെയ്യുന്നത്? ഈ ഗോഡ്സൺ വേണ്ട കുളം കലക്കല്ലേ അവർ ചെയ്യുന്നത്? ഈ പള്ളി തേവടികളുടെ രോഗം മാറാൻ ഇതുപോലെ ഇവിടെ പറഞ്ഞു വരുന്നത്, ചുമയ്ക്ക് കഴിക്കുന്ന മരുന്ന് ചൊറിക്ക് പറ്റില്ല. പള്ളി തേവടികളുടെ രോഗം മാറ്റാൻ കേരളത്തിലെ സർക്കാർ വരെ ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിലെ പൊതു ജനങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പോലീസ് സംയമനം പാലിക്കുന്നുണ്ട്. കോടതി പോലും മിതത്വം പാലിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ അടങ്ങുന്നില്ല, എന്നിട്ട് ഇവർ ഒതുങ്ങുന്നില്ല. ഈ പള്ളിത്തേവടികൾ ഒതുങ്ങാൻ ഒരു മാർഗമുണ്ട്, ഒതുങ്ങാൻ ഒരു മാർഗമുണ്ട്. ഇവർ ഈ ചൊറിച്ചിൽ മാറ്റാൻ ബജരംഗ് ദൾ, ബജരംഗ് ദളിനെ നിങ്ങൾ വിളിച്ചുകൊണ്ടേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന്റെ രസം എന്താണെന്ന് അറിയാമോ? ഇവരിപ്പോ കൂട്ടത്തിൽ കെടുത്തിയിട്ടുള്ളത് ആരെയാണെന്ന് അറിയാമോ? വാസ്തവത്തിൽ ഇവരുടെ ഈ പറഞ്ഞ പള്ളിത്തേവടികൾ അവരെ കൂട്ടത്തിൽ എടുത്തിട്ടുള്ള RSSകാരാ. ആരാ BJPക്കാരാ? ആരാ BJPക്കാര്? ഇനി ഇതെല്ലാം കഴിഞ്ഞ് അവർ കൂട്ടത്തിൽ ചേർത്ത് പിടിച്ച ഈ PTA പ്രസിഡന്റൊക്കെയും കാസക്കാരാ. ആരാ കാസക്കാര്? ഇവരുടെ മറുരൂപമാണ്, ഇവരുടെ മറുരൂപമാണ് എന്ത്? ബജരംഗ് ദൾ. അപ്പൊ ഇവരെ അറിഞ്ഞോ അറിയാതെയോ ബജരംഗ് ദളിനെ കാക്കൂട്ടിൽ വെച്ചാൽ നടത്തുന്ന ഈ പള്ളിത്തേവടികൾ വെച്ച ശിരോവസ്ത്രം അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ വിശ്വാസത്തിന്റെ ഭാഗമാണ് ഹിജാബും. ആ കാലങ്ങളിലൂടെ ഉണ്ടാവുന്നതാണ് അതൊക്കെ. ഈ തേവടിയുടെ മാത്രം പ്രശ്നമാണ്. അവളുടെ ഉള്ളിൽ കുരുപ്പാണ്, അവളുടെ ഉള്ളിൽ കുരുപ്പാണ്, കരിമൂത്തതാണ്, കുരുപ്പാണ്. അതാണ് സംഭവം. അവളാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ആർക്കാ പ്രശ്നം ഉണ്ടാക്കിയത്? ക്രിസ്ത്യാനികൾക്കാ പ്രശ്നം ഉണ്ടാക്കിയത്, പള്ളിക്കാർക്കാ പ്രശ്നം ഉണ്ടാക്കിയത്, ക്രിസ്ത്യൻ സമുദായത്തിനാ പ്രശ്നം ഉണ്ടാക്കിയത്.
കിട്ടില്ല മറുപടി കേട്ടോ. ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. എന്തായാലും ബ്രഹ്മാനന്ദ സ്വാമി കൃത്യമായിട്ട് തന്നെ നമ്മുടെ കാസാ കൂസന്മാർക്കും ടീച്ചേഴ്സിനുമൊക്കെ വയറ് നിറച്ച് നന്നായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഈ ഒരു 13 വയസ്സുകാരി ഹിജാബിട്ട് വന്ന ഈ ഒരു വിഷയം ഇത്രത്തോളം വഷളാക്കിയതാരാണ്? ഈ ഇംഗ്ലീഷിൽ ഗ്രാമർ പോലും അറിയാത്ത, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ഞങ്ങളാണ് വലിയ മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് ഗീർവാണം മുഴക്കിക്കൊണ്ട് നടക്കുന്ന ക്രൈസ്തവ മാനേജ്മെന്റിലെ ക്രിസംഗികൾ ഭരിക്കുന്ന ഈ സ്കൂളിൽ, മറ്റ് സ്കൂളുകളൊന്നുമില്ല കേട്ടോ, മറ്റൊരുപാട് ക്രൈസ്തവ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളുകളുണ്ട്. എൻ്റെ മകൾ പഠിക്കുന്നത് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിലാണ്. ഞാൻ ഡൊണേഷൻ കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്. കാരണം അത് നല്ല വിദ്യാഭ്യാസം പഠിപ്പിക്കും, അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കെയറിങ് ഉണ്ടാകും, കുട്ടികൾക്ക് ഒരു ഡിസിപ്ലിനൊക്കെ ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മളവിടെ ചേർക്കുന്നത്. മറ്റ് സ്കൂളുകളിൽ ഡിസിപ്ലിൻ ഇല്ലെന്നോ കെയറിങ് ഇല്ലെന്നോ ഒന്നുമല്ല. പക്ഷെ എല്ലാവരും ആ ഒരു വസ്ത്രം ധരിച്ച് നിൽക്കുന്ന ആ സ്ത്രീകളോട് കാണിക്കുന്ന ഒരു ആദരവും ബഹുമാനവും ഉണ്ട്. അത് ഇവരായിട്ട് അത് കുറച്ച് ആൾക്കാർക്ക് അത് പേരുദോഷം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഇതുപോലുള്ള സ്വാമിമാരായാലും പിന്നെ പൊതുജനമാണെങ്കിലും ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രിൻസിപ്പാളിനെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ കാരണം കേരളത്തിലെ വിഷം വമിക്കുന്ന വിഷജന്തുക്കളൊക്കെ ആയിട്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തും വിഷമല്ല, അത് വേറെ പിന്നെന്താ അല്ല അമൃതാണോ വരാൻ പോകുന്നത്. എന്തായാലും കൃത്യമായിട്ട് സ്വാമിജി കൊടുത്തിട്ടുള്ള ഈ മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ലൈക്കും കമൻറ്റും എല്ലാം നമ്മുടെ സ്വാമിജിക്കുള്ളതാണ്. സ്വാമിജി പൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.